മുനമ്പത്തെ ജനങ്ങൾ നിയമ പോരാട്ടം തുടരേണ്ടി വരുമെന്ന് സൂചിപ്പിച്ച് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. ചർച്ച് ബിൽ പരിഗണനയിലില്ല. ട്രിബ്യൂണൽ വിധി എതിരായാലും ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിക്കാം. വഖഫ് നിയമ ഭേദഗതി മുനമ്പത്തെ ജനതയ്ക്ക് ഗുണം ചെയ്യുമെന്നും കിരൺ റിജിജു മുനമ്പത്ത് പറഞ്ഞു.
The central government is working against Muslim community. No. We are here to correct the mistakes done in the past and to provide justice to the needy people. So, looking at such injustices and such pains of the people, Narendra Modi government decided to bring amendment to the present Waqf Act. Without going into the details, first of all, we strike down the section forty. No authority in India should have this kind of uncontrolled, unprecedented authority to declare any property as Waqf property. This is unconstitutional. So we strike down now onwards. Such cases like Munambam matter, there will be no arbitrary declaration of any property as Waqf property. We had to take these very important steps, and we passed this act after thorough discussion, and we hope in the future we will not see the case like Munambam.
Sajo ദേവസ്യയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സജോ, മുനമ്പത്തെ ജനങ്ങൾ നിയമ പോരാട്ടം തുടരേണ്ടി വരും എന്നുള്ളൊരു സൂചന തന്നെയാണോ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്?
കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ, ന്യൂനപക്ഷ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജുവിന്റെ പ്രതികരണത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്: മുനമ്പത്തെ ജനങ്ങൾ നിയമ പോരാട്ടം തുടരേണ്ടി വരും. അതായത് അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, മുനമ്പത്തെ സെറ്റിൽ ചെയ്ത കേസല്ല, ഇപ്പോഴും ട്രിബ്യൂണലിൽ കേസ് നടക്കുന്നുണ്ട്. നേരത്തെ ഹൈക്കോടതിയിൽ നിന്ന് ഇത് സംബന്ധിച്ച പരാമർശങ്ങൾ ഉണ്ടായതുമാണ്. അപ്പോൾ സെറ്റിൽ ചെയ്ത കേസല്ല, മുൻകാല പ്രാബല്യം യഥാർത്ഥത്തിൽ ഇല്ല എന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. മറ്റൊന്ന്, നിയമ പോരാട്ടം തുട- തുടരേണ്ടി വരും. നേരത്തെ ട്രിബ്യൂണലിൽ ഒരു വിധി വന്നാൽ അതിന് നിയമ പോരാട്ടത്തിന് പരിമിതി ഉണ്ടായിരുന്നു എന്നാണ് മന്ത്രി സൂചിപ്പിക്കുന്നത്. അതായത് റിട്ടായി പോകണം, പിന്നീട് അത് ആ, മുകൾ മേൽക്കോടതികളിലേക്ക് അപ്പീലുമായി പോകുമ്പോൾ ട്രിബ്യൂണലിൽ നിന്ന് വന്ന വിധിക്ക് മേലെ ആ, കൂടുതൽ ഉത്തരവ്, അനുകൂല അനുകൂല ഉത്തരവ് റിവ്യൂ ആയി ലഭിക്കുക എന്നത് എളുപ്പമായിരുന്നില്ല. ഇപ്പോൾ നിയമ ഭേദഗതി നിലവിൽ വന്നു കഴിഞ്ഞു. അതായത് പുതിയ നിയമമാണ്. ഇനിയിപ്പോൾ പുതിയ നിയമത്തിന്റെ ഗുണം മുനമ്പത്തെ ജനങ്ങൾക്ക് ലഭിക്കും. അതായത് ഈ കാര്യത്തിൽ ട്രിബ്യൂണലിലെ വിധി എതിരായാലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകാം എന്നതാണ് മന്ത്രി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും ഒരു സ്പെഷ്യൽ കേസ് പ്രത്യേകമായി സെറ്റിൽ ചെയ്യാൻ പാർലമെന്റിൽ നിയമം കൊണ്ടുവരാൻ കഴിയില്ലല്ലോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഒപ്പം ഹൈക്കോടതിയിലൊക്കെ നിലവിലുള്ള ഉത്തരവ് പ്രകാരം സബ് ജുഡീസ് ആയതുകൊണ്ട്.
ഓക്കെ, സജോ ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.